റയാൻ ഹോളിഡേയുടെ ഡിസിപ്ലിൻ ഇസ് ഡെസ്റ്റിനി എന്ന പുസ്തകത്തിലെ ചില അടിപൊളി ആശയങ്ങളിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. സംഗതി ആത്മനിയന്ത്രണത്തെക്കുറിച്ചാണ്. കേൾക്കുമ്പോൾ ഒരു ഭാരമായി തോന്നുമെങ്കിലും സത്യത്തിൽ ഇത് നമ്മളെ സ്വതന്ത്രരാക്കുന്നൊരു ശക്തിയാണ്. ഒരു നിയന്ത്രണമല്ല, മറിച്ച് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു വഴി. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ശരി, നമുക്ക് ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യണം എന്ന് വിചാരിക്കുമ്പോൾ അതിനൊരു മൂഡ് വരാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കാറുണ്ടോ? ചിലപ്പോൾ ഒരു വർക്കൗട്ട് ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ പഠിക്കാനിരിക്കാനായിരിക്കും. സത്യം പറഞ്ഞാൽ ഇത് നമ്മളെല്ലാവരും എന്നും നേരിടുന്ന ഒരു പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഒരു സ്ഥിരതയില്ലാത്തത്? ചിലപ്പോൾ ഭയങ്കര ആവേശമായിരിക്കും, പിന്നെ അതെങ്ങോട്ട് പോയെന്ന് പോലും അറിയില്ല. ഇതിനൊരു പേരുണ്ട്, പ്രചോദനത്തിന്റെ കെണി. സത്യം പറഞ്ഞാൽ നമ്മളിൽ മിക്കവരും അറിയാതെ തന്നെ ദിവസവും ഈ കെണിയിൽ വീഴുന്നുണ്ട്. അതെന്താണെന്നും അതിൽ നിന്നെങ്ങനെ രക്ഷപ്പെടാമെന്നും നമുക്ക് നോക്കാം. അപ്പോ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പ്രശ്നം. ഒരു സൈഡിൽ പ്രചോദനം, അതായത് മോട്ടിവേഷൻ. അത് എപ്പോ വരും എപ്പോ പോകുമെന്ന് പറയാൻ പറ്റാത്തൊരു കൂട്ടുകാരനെ പോലെയാണ്. തോന്നുമ്പോൾ മാത്രം നമ്മളെ സഹായിക്കും. പക്ഷെ മറുഭാഗത്ത് നോക്കൂ, ശീലങ്ങളുണ്ട്. അത് നമ്മുടെ മാനസികാവസ്ഥ എന്തുതന്നെയായാലും കൂടെ നിൽക്കുന്നൊരു വിശ്വസ്തനായ പങ്കാളിയെ പോലെയാണ്. ഒന്നോർത്തു നോക്കൂ, ഇന്ന് ജിമ്മിൽ പോകാനൊരു മൂഡില്ല എന്ന് നമ്മൾ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. അതാണ് പ്രശ്നം. പ്രചോദനം ഒരു തിരമാല പോലെയാണ്, വരും പോകും. പക്ഷേ ശീലങ്ങളാണ് നമ്മളെ ലക്ഷ്യത്തിലേക്ക് നീന്തിയെത്തിക്കുന്നത്.
ഇനി രണ്ടാമത്തെ കെണി. ഇത് സത്യത്തിൽ നമ്മളും നമ്മളും തമ്മിലുള്ളൊരു യുദ്ധമാണ്. അതായത് ഇപ്പോഴത്തെ നമ്മളും ഭാവിയിലെ നമ്മളും തമ്മിൽ. ഒരു ഉദാഹരണം പറയാം. രാത്രി കുറച്ചുകൂടി ഉറക്കമൊഴിഞ്ഞൊരു സിനിമ കാണുന്നത് ഇപ്പോഴത്തെ നമുക്ക് നല്ല രസമായിരിക്കും. പക്ഷെ ആ തോൽപ്പിക്കുന്നതാരെയാ? നാളെ രാവിലെ ഉന്മേഷത്തോടെ എഴുന്നേൽക്കേണ്ട നമ്മുടെ ഭാവിയെയാണ്. അപ്പോ സ്ഥിരത എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഭാവിക്ക് വേണ്ടി ഇന്നത്തെ ചെറിയ സുഖങ്ങൾ വേണ്ടെന്ന് വെക്കാനുള്ളൊരു മനസ്സാണ്.
മൂന്നാമത്തെ പ്രശ്നം ഇതാണ്, അവ്യക്തമായ ലക്ഷ്യങ്ങൾ. ഞാൻ നന്നായി ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കാം എന്ന് പറയുന്നത് ഒരു നല്ല ആഗ്രഹം മാത്രമാണ്, അതിനൊരു പ്ലാനില്ല. എന്നാൽ നാളെ ഉച്ചയ്ക്ക് ഞാൻ ചപ്പാത്തിയും സാലഡും കഴിക്കും എന്ന് തീരുമാനിക്കുന്നത് ഒരു വ്യക്തമായ പദ്ധതിയാണ്. എന്ത് ചെയ്യണം, എപ്പോൾ ചെയ്യണം എന്നൊക്കെ അതിലുണ്ട്. അപ്പോ വെറും ആഗ്രഹങ്ങൾ പോരാ, നമുക്ക് വേണ്ടത് കൃത്യമായ പ്ലാനുകളാണ്.
ഇതൊക്കെ കൂടാതെ വേറെയും ചില കെണികളുണ്ട്. ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ച് അവസാനം ഒന്നും നേരെയാവാത്ത അവസ്ഥ വന്നിട്ടില്ലേ? അതുപോലെ വളരെ ചെറിയ കാര്യങ്ങളെ പുച്ഛത്തോടെ കാണുന്നത്, എന്നും ഒരേ സമയത്ത് എഴുന്നേൽക്കുന്നത്, അല്ലെങ്കിൽ ദിവസവും ഒരു പേജെങ്കിലും വായിക്കുന്നത്, ഇതൊക്കെ എന്ത് വലിയ കാര്യം എന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഓർക്കണം, ഒരു വലിയ മതിൽ പണിയുന്നത് ഓരോ ചെറിയ ഇഷ്ടികകൾ വെച്ചിട്ടാണ്. അതുപോലെയാണ് ജീവിതവും.
അപ്പോൾ ചോദ്യം ഇതാണ്, ഈ കെണികളിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടാം? അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഡിസിപ്ലിൻ അല്ലെങ്കിൽ അച്ചടക്കത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്താഗതി തന്നെ മാറ്റുക എന്നതാണ്. സ്റ്റോയിക് ഫിലോസഫി പറയുന്നത് അച്ചടക്കം ഒരു ഭാരമല്ല, മറിച്ച് യഥാർത്ഥ സ്വാതന്ത്ര്യമാണെന്നാണ്. ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം, കാരണം ഇതാണ് ഈ ആശയത്തിന്റെ കാതൽ.
ഇവിടെ പറയുന്നു, അച്ചടക്കമെന്നത് നിയന്ത്രണമല്ല, മറിച്ച് സ്വാതന്ത്ര്യമാണ്. കേൾക്കുമ്പോൾ ഒരു വിരോധാഭാസം പോലെ തോന്നുന്നില്ലേ? സാധാരണ നമ്മൾ വിചാരിക്കുന്നത് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കെട്ടിയിടുന്ന ചങ്ങലകളാണെന്നാണ്. എന്നാൽ സ്റ്റോയിക്കുകൾ ഇതിനെ കാണുന്നത് നേരെ തിരിച്ചാണ്. നമ്മുടെ പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യത്തിന്റെയും സങ്കടത്തിന്റെയും മടിയുടെയുമൊക്കെ തടവറയിൽ നിന്ന് നമ്മളെ പുറത്തു കൊണ്ടുവരുന്ന ഒരു താക്കോലാണ് അച്ചടക്കം.
അപ്പോ എന്താണ് ഈ പറയുന്ന സ്റ്റോയിക് ആത്മനിയന്ത്രണം? സിമ്പിളായി പറഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. നമ്മുടെ ഓരോ ദിവസത്തെ മൂഡ് അനുസരിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്തു പറയുന്നു എന്ന് നോക്കിയോ ജീവിക്കാതെ നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. ചുരുക്കത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നമ്മൾ തന്നെ ഇരിക്കുന്ന അവസ്ഥ.
ശരി, ഇത്രയും നേരം നമ്മൾ ഇതിന്റെ തിയറി സംസാരിച്ചു. ഇനി എങ്ങനെ ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം എന്ന് നോക്കാം, അല്ലേ? അതിനുള്ളൊരു സിമ്പിൾ ആക്ഷൻ പ്ലാനാണ് നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത്. ഇതൊരു 5 സ്റ്റെപ്പ് പ്ലാനാണ്. ഒന്നാമത്തേത്, രാവിലെയും വൈകുന്നേരവും കൃത്യമായൊരു റുട്ടീൻ ഉണ്ടാക്കുക. ഇത് നമ്മുടെ ദിവസത്തിനൊരു താളം തരും. 2, ഒരു സമയം ഒരു ശീലം മാത്രം മാറ്റാൻ ശ്രമിക്കുക. എല്ലാം കൂടി ഒരുമിച്ച് മാറ്റാൻ നോക്കിയാൽ ഒന്നും നടക്കില്ല. 3, നിങ്ങളുടെ പുരോഗതി എവിടെയെങ്കിലും എഴുതി വെക്കുക. ചെറിയ വിജയങ്ങൾ കാണുന്നത് തന്നെ വലിയൊരു മോട്ടിവേഷനാണ്. 4, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു സുഹൃത്തിനെയോ കുടുംബാംഗത്തെയോ കൂടെ നിർത്തുക. നമ്മൾ ഒറ്റയ്ക്കല്ല എന്ന് തോന്നുന്നത് വലിയ ധൈര്യം തരും. ഇനി അവസാനത്തേത്, അഞ്ചാമത്തെ സ്റ്റെപ്പ്. സ്ഥിരമായൊരു കാര്യം ചെയ്യുന്നതിന് സ്വയം ഒരു ചെറിയ സമ്മാനം നൽകുക. വലിയ റിസൾട്ട് വരാൻ കാത്തുനിൽക്കരുത്. ആ പ്രയത്നത്തെ തന്നെ അംഗീകരിക്കുക.
ഇപ്പോൾ ഈ 5 സ്റ്റെപ്പൊക്കെ കേട്ടിട്ട് ഇതൊക്കെ നടക്കുമോ എന്ന് പേടിക്കേണ്ട. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം തുടങ്ങുന്നത് വളരെ വളരെ ചെറിയ ദൈനംദിന കാര്യങ്ങളിൽ നിന്നാണ്. ഒരു വലിയ ആൽമരം വളരുന്നത് ഒരു കുഞ്ഞു വിത്തിൽ നിന്നല്ലേ? അതുപോലെ തന്നെയാണിത്.
1%. ഈ ഒരൊറ്റ സംഖ്യയിൽ ഒരു വലിയ രഹസ്യമുണ്ട്. സ്ഥിരതയുടെ ശക്തി മുഴുവൻ ഇതിലുണ്ട്. ഓരോ ദിവസവും വെറും 1% മെച്ചപ്പെടുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഓരോ ദിവസവും നിങ്ങൾ 1% മാത്രം മെച്ചപ്പെട്ടാൽ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ പഴയതിലും ഏകദേശം 37 മടങ്ങ് മികച്ചതായി മാറിയിട്ടുണ്ടാകും. അതാണ് കോമ്പൗണ്ടിങ്ങിന്റെ മാജിക്. തുടക്കത്തിൽ വലിയ മാറ്റമൊന്നും കാണില്ല. പക്ഷേ കുറച്ചുകാലം കഴിയുമ്പോൾ ഈ ചെറിയ ശീലങ്ങൾ ചേർന്ന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സൃഷ്ടിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? അച്ചടക്കമെന്ന് പറയുന്നത് വെറുതെ കുറച്ച് ജോലികൾ തീർക്കാനുള്ളൊരു ടൂൾ മാത്രമല്ല, അതിലും വലുതാണ്. ഇത് നമ്മുടെ ഭാവിയെ അല്ലെങ്കിൽ നമ്മുടെ വിധിയെ തന്നെ രൂപപ്പെടുത്തുന്ന ഒരു ശക്തിയാണ്. എന്തുകൊണ്ടാണിത് ഇത്ര പ്രധാനപ്പെട്ടതാകുന്നത്? നിങ്ങൾ ഏതു ഫീൽഡിലായിക്കോട്ടെ, ഒരു കലാരൂപമായാലും സ്പോർട്സ് ആയാലും ബിസിനസ് ആയാലും അതിലൊരു മാസ്റ്റർ ആകണമെങ്കിൽ അച്ചടക്കം വേണം. ജീവിതത്തിൽ പെട്ടെന്ന് വരുന്ന തിരിച്ചടികളെ ധൈര്യത്തോടെ നേരിടാനുള്ള ശക്തി തരുന്നതും ഇതുതന്നെയാണ്. എത്ര വലിയ കഴിവുണ്ടായിട്ടും കാര്യമില്ല, അച്ചടക്കമില്ലെങ്കിൽ അതെല്ലാം വെറുതെയാകും. ചുരുക്കത്തിൽ നമ്മളെ നമ്മുടെ ഏറ്റവും മികച്ച വേർഷനാക്കി മാറ്റുന്നത് അച്ചടക്കമാണ്.
അപ്പോൾ അവസാനം ഈ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. ഓരോ ദിവസവും ഓരോ ചെറിയ കാര്യത്തിലും അച്ചടക്കം കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് എങ്ങനെയുള്ള ഒരു ഭാവിയായിരിക്കും കെട്ടിപ്പടുക്കാൻ സാധിക്കുക? ഒന്നോർക്കുക, നമ്മുടെ വിധി എവിടെയും എഴുതി വച്ചിട്ടില്ല. അത് നമ്മൾ ഓരോ ദിവസവും എടുക്കുന്ന ചെറിയ അച്ചടക്കമുള്ള തീരുമാനങ്ങളിലൂടെ സ്വയം നിർമ്മിക്കുന്നതാണ്.